അതവിടെ തന്നെ ഇരിക്കട്ടെ.
ലക്ഷ്മി,
ആ ദാ വരുന്നു.
ഞാൻ ഓഫീസിലോട്ട് പോവാന്നേ.
നിക്ക്, ഞാനും വരുന്നു. നിക്ക്, ഞാനൊന്ന് കാണട്ടെ നിങ്ങളെ.
വേണ്ട വേണ്ട, എനിക്ക് ധൃതിയാ, ഞാൻ പോവാ.
ഒരു 2 മിനിറ്റ് നിക്ക് ചേട്ടാ.
പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ എന്തുവാ
ഞാൻ ഓഫീസിൽ നിന്ന് വന്നിട്ട് വൈകുന്നേരം പറയാം.
ഇപ്പൊ പറഞ്ഞിട്ട് പോ.
ഞാൻ വൈകുന്നേരം പറയാമെന്ന് പറഞ്ഞില്ലേ?
മനുഷ്യൻ പറയത്തില്ല, ടെൻഷൻ അടിപ്പിക്കാൻ. പറഞ്ഞിട്ട് പോവാൻ. ശ്ശേ, പോയോ? മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാൻ.
ടേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഓഫീസിൽ നിന്ന് വന്നിട്ട് പറയാം കേട്ടോ.
ചേട്ടൻ എന്താ എന്നോട് അങ്ങനെ പറഞ്ഞേ? ആ ടോണിലൊരു ദേഷ്യം ഉണ്ടായിരുന്നല്ലോ.
എൻ്റെ പൊന്നു ചേച്ചി, എനിക്ക് വിചാരിച്ചിട്ടൊന്നും പൈസയൊന്നും കിട്ടിയില്ല. എനിക്ക് കുറച്ച് പൈസ അറേഞ്ച് ചെയ്ത് തന്നേ പറ്റൂ.
എടാ ഞാൻ എവിടുന്ന് അറേഞ്ച് ചെയ്യാനാ? ഇവിടെ ആണെങ്കിൽ ചേട്ടൻ പൈസ ഒന്നും കൊണ്ടുവെക്കത്തില്ല. എൻ്റെ കയ്യിൽ ഇല്ലടാ.
എന്നാൽ ചേച്ചിയുടെ എന്തെങ്കിലും മാല വളയോ അങ്ങനെ എന്തെങ്കിലും എന്താ പണയം വെക്കാൻ?
ഉണ്ടായിരുന്നെങ്കിൽ തരായിരുന്നു. എൻ്റെ സ്വർണം മൊത്തവും പണയം വെച്ചേക്കുവാ. എൻ്റെ കയ്യിൽ സ്വർണ്ണമൊന്നും ഇരിപ്പില്ല.
ചേട്ടൻ്റെ കയ്യിൽ എന്തെങ്കിലും കാണത്തില്ലേ മാല എന്തെങ്കിലും? അത് എന്താ
പോയടാ, ചേട്ടൻ്റെ ഈ മാലയൊന്നും ഇല്ല. ചേട്ടൻ്റെ കയ്യിൽ എവിടുന്നാ മാല കിട്ടുന്നത്?
ചേച്ചി, അന്ന് കല്യാണത്തിന് നമ്മൾ ചേട്ടൻ ഇട്ട് കൊടുത്തൊരു മാലയില്ലേ, അത് മേടിച്ചാ ചേട്ടൻ എടുത്തില്ലല്ലോ.
എടാ അത്
അതങ്ങനെ ചേട്ടൻ്റെ മാലയാവുന്നത്? നമ്മൾ ഇട്ട് കൊടുത്ത മാലയില്ലേ, അത് എടുക്കാം, കുഴപ്പമില്ല. ഒന്ന്
തരാ. എടാ പ്രശ്നമൊന്നും ഉണ്ടാവില്ലേ, പെട്ടെന്ന് എടുത്ത് തരണേ.
ചേച്ചി ഒരു 15 ദിവസം അതിനുള്ളിൽ ഞാൻ എടുത്തു തരാം.
ആ ഇത് ഒരിക്കലും ചേട്ടൻ അറിയരുത്. അറിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്നെ ശരിയാക്കും.
ഞാൻ കുളിക്കാൻ നേരം ഊരി വെച്ച മാല നിന്റെ ആങ്ങളൊക്കെ എടുത്ത് പണയം വെക്കാൻ കൊടുത്തില്ലേ? ഇതുപോലെ എത്ര മാല നിന്റെ വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടോ നീ? ഞാൻ എന്തോന്നും അറിയത്തില്ലെന്ന് നീ വിചാരിച്ചോ? വൈകുന്നേരം ആവട്ടെ, ഞാൻ കാണിച്ചു തരാം നിനക്ക്. മര്യാദയ്ക്ക് പോയി, മര്യാദയ്ക്ക് പോയി എൻ്റെ മാല മേടിച്ചോണ്ട് വന്നേക്കണം കേട്ടല്ലോ. ഇറങ്ങ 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 പോ.
എടാ നീ ഒരുമാതിരി വൃത്തിയായിട്ട് പരിപാടി കാണിക്കരുത് കേട്ടോ.
ഞാനെന്തോ ചെയ്ത്?
നീ എന്തിനാ ചേട്ടനോട് ഞാൻ സ്വർണ്ണം തന്ന കാര്യം പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് ഞാനെങ്ങും പറഞ്ഞില്ല.
കള്ളത്തരം പറയരുത്. പിന്നെ ചേട്ടൻ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെട്ടത്?
ചേട്ടൻ ദേഷ്യപ്പെട്ടു. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് തോന്നിയതല്ലോ ആയിരിക്കും.
ആ എന്നോട് ദേഷ്യപ്പെട്ടു. വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. നീ എന്തിനാടാ വിളിച്ച് പറഞ്ഞത്?
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല. ദേഷ്യപ്പെട്ടതിനിപ്പം ചേച്ചിക്ക് തോന്നിയാണെങ്കിലോ? അളിയൻ ദേഷ്യപ്പെട്ടാണെന്ന് ചേച്ചിക്ക് എന്താ ഉറപ്പ്? ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചുമ്മാ ആവശ്യമില്ലാതെ ഓരോന്ന് ഓവർ തിങ്ക് ചെയ്തിട്ട് പണ്ടേ ഉള്ളത്.
അപ്പൊ അതല്ലേ. എടാ 15 ദിവസത്തിനുള്ളിൽ സാധനം ഇങ്ങെടുത്ത് തരണേടാ.
അയ്യോ ചേച്ചി, എടുത്ത് തരാം.
ആ അപ്പോൾ അവൻ പറഞ്ഞിട്ടില്ല. അവൻ്റെ കാര്യമല്ലെങ്കിൽ പിന്നെ ചേട്ടൻ എന്തുമായിരിക്കും പറഞ്ഞേ?
എടി, വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
വിഷമം. വിഷമിക്കാനും മാത്രം ചേട്ടൻ എന്തുവാ?
രാഹുൽ.
ഡോക്ടർ.
എടോ, തൻ്റെ എക്സ്റേയും സ്കാനിങ് റിപ്പോർട്ടും എല്ലാം ഞാൻ തിരിച്ചും മറിച്ചും തലകുത്തി നിന്നും എല്ലാം നോക്കി. ക്രിട്ടിക്കലാടോ, രക്ഷപ്പെടാനൊരു ചാൻസും ഇല്ല. താൻ ഒരു കാര്യം ചെയ്യ്, തൻ്റെ വൈഫിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കും.
ഇന്ന് രാവിലെ ഓഫീസിൽ പോയി ഇറങ്ങുന്ന നേരം ഞാൻ അവളോട് പറഞ്ഞേ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ അവളോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല ഡോക്ടറെ.
എടോ, അയാൾക്ക് പെട്ടെന്നൊരു ഷോക്ക് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ താൻ ഇപ്പോഴേ പറഞ്ഞൊന്ന് മനസ്സിലാക്കി പൊരുത്തപ്പെട്ട് വരുമല്ലോ ആൾ. വേറെ ഒരു വഴിയില്ലടോ, ഇത് ക്രിട്ടിക്കലാണ്, താൻ സംസാരിക്കുന്നതാണ് നല്ലത്.
എൻ്റെ ചേട്ടൻ എന്താ അസുഖം? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും കൂടിയ അസുഖമാണെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ റിപ്പോർട്ട് ഷെൽഫിൽ കാണാതിരിക്കത്തില്ലല്ലോ. തപ്പണം തപ്പണം. ഇവിടെ ഇല്ലല്ലോ. ശേ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതല്ലേ ചേട്ടൻ ഇനിയും വിഷമിച്ച് തന്നെയാന്നോ പറഞ്ഞേ? അതോ
അതേ, വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. കാണാം.
സംശയം? അയ്യോ, അപ്പൊ ആ പൈസ എടുത്തത് ഇവിടെ പോയി കുളിക്കുമല്ലോ. എവിടാ? ഇട്ടിക.
ഇത്ര എടുക്കണ്ട, 500 500 മതി. തൽക്കാലം ഇവിടെ 500 ഇരുന്നാൽ മതി. അടിപൊളി.
ഡി കള്ളി, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അലമാരി കയറി പൈസ എടുക്കുമല്ലേ? ലോൺ അടയ്ക്കാൻ കൊണ്ടുവച്ചേക്കുന്ന പൈസയാ. നിന്റെ ആവശ്യങ്ങൾക്ക് അങ്ങ് എടുത്തോണ്ട് പോവാ. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടിയല്ലിത്. ഞാൻ പല തവണയായിട്ട് ശ്രദ്ധിക്കുന്നു. വൈകുന്നേരം വരുമ്പോൾ ഇതിൻ്റെ കാര്യം പറയാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് നിന്റെ വീട്ടിലറിയിച്ചില്ലെങ്കിലേ ശരിയാവത്തില്ല. ശരിയാക്കി തരാം.
അയ്യോ ഈശ്വര, എനിക്ക് വയ്യ. ഞാനിനി എന്തോ ചെയ്യും? വരുമ്പോ എന്നെ കൊല്ലും, നോക്കിക്കോ. അല്ല, അതിപ്പോ രണ്ടാഴ്ചയായില്ലേ? ഇതൊക്കെ ചോദിക്കേണ്ട സമയമേ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി, ഫുഡ് അടിക്കാൻ പോയി. അപ്പം അതല്ല, പിന്നെ ഞാൻ എന്തിനിങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്നത്? എന്തെങ്കിലും ആയിപ്പോട്ടെ. അല്ല, ചേട്ടനപ്പം എന്നോട് സംസാരിച്ചത്
ഹലോ, വൈകുന്നേരേ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒരു കാര്യമുണ്ട്.
അപ്പോ എന്തോ സർപ്രൈസ് ഇന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോൾ എനിക്ക് കിട്ടുമല്ലോ. എന്തായിരിക്കും?
സർപ്രൈസ്.
ഇതെന്താ ഇത്?
ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആ, അയ്യോ, മാലയോ? ഇതെവിടുന്നാ?
ഞാൻ തന്നെ പോയി, ഞാൻ തന്നെ സെലക്ട് ചെയ്തയാ.
അല്ലെങ്കിലും രാഹുലേട്ടൻ്റെ സെലക്ഷൻ എല്ലാം സൂപ്പർ അല്ലേ? എന്താ വിശേഷം?
എടി, 2 മാസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാ.
ആ
വാ.
രാഹുലേട്ടാ, എൻ്റെ ഒരു ഓവർ തിങ്കിങ്. എന്തായാലും സർപ്രൈസ് തന്നെ, അത് തന്നെ. എങ്ങനെ അറിയും എന്താണെന്ന്? ആ, ഓഫീസിലുള്ള ഏട്ടൻ്റെ ഫ്രണ്ട് രമ്യ വിളിച്ച് ചോദിക്കാം. പിടിച്ച് ചോദിക്കാം. ഹലോ രമ്യ, സുഖമല്ലേ?
ആ സുഖം. ഇതെന്താ പതിവില്ലാതെ?
രമ്യ, ഞാനേ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാ. ചേട്ടനവിടെ ഉണ്ടോ?
ആ, ഇപ്പൊ ഓഫീസിലുണ്ടല്ലോ.
രമ്യ, ചേട്ടനെ ഈ അടുത്തിടയ്ക്ക് ജുവലറിയിലോ ടെക്സ്റ്റൈൽ ഷോപ്പിലോ എവിടെയെങ്കിലും പോയോ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ?
ആ, കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ജ്വല്ലറി വരെ വന്നായിരുന്നല്ലോ.
ആണോ? എന്നിട്ട് എന്താ വാങ്ങിച്ചേ?
ഒരു മോതിരം.
എൻ്റെ അളവ് ചേട്ടൻ്റെയിലുണ്ടായിരുന്നോ? എനിക്ക് വാങ്ങിച്ചതാണോ?
അയ്യോ, അത് ലക്ഷ്മിക്കല്ല വാങ്ങിച്ചത്, എനിക്ക് വാങ്ങിക്കാനായിട്ട് ഞാൻ സെലക്ട് ചെയ്യാൻ രാഹുലിനെ കൊണ്ടുപോയതാ. അറിയാലോ, അവൻ്റെ സെലക്ഷൻ അത്രയ്ക്ക് സൂപ്പറാ. എനിക്ക് ജ്വല്ലറി ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും ഈവൻ എൻ്റെ ഡയറ്റ് വരെ സെലക്ട് ചെയ്യുന്നത് രാഹുലാ.
ഓ,
എന്ത് പറ്റിടാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതൊന്നുമല്ല, 2 മാസം കൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ചേട്ടൻ എന്തോ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പോലെ എനിക്കൊരു ഇൻഡ്യൂഷൻ, അതാ വിളിച്ചു ചോദിച്ചേ.
എൻ്റെ ലക്ഷ്മി, നിനക്കറിയാലോ അവനെപ്പോലെ ഒരു അറു പിശുക്കം വേറെ കാണത്തില്ല. അവൻ ഗിഫ്റ്റൊന്നും തരാൻ പോകുന്നില്ല, നീ അത് പ്രതീക്ഷിച്ചിരിക്കല്ലേ കേട്ടോ. ഗിഫ്റ്റ് അവൻ.
ആ ശരി എന്നാ വെക്കട്ടെ. എന്തുവാ ഇത്? പിന്നെ ഇവിടെ കൂടെ നിന്നെ രാഹുലേട്ടൻ പോകുന്നത് എൻ്റെ ആവശ്യം എന്തുവാ? സെലക്ട് ചെയ്ത് കൊടുക്കുമെന്നു. പിന്നെ എന്തായിരിക്കും പറഞ്ഞേ, എങ്ങനെയായിരിക്കും പറഞ്ഞേ?
എടി, വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
അയ്യോ, അപ്പം അങ്ങനെ പറഞ്ഞപ്പോ അവിഹിതം.
നീ ഇന്ന് പഴയനോടുള്ള നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ.
പോടുന്നു.
ഏതോ മഴവില്ലിൻ നിറഭേദം പോലെ കാറ്റോടും വഴിയിൽ ദൂരങ്ങൾ, ആലോലം പാടും ഓമൽ കിളികൾ പോലെ കാതോരം കൊഞ്ചും സ്നേഹങ്ങൾ. ഏതേതോ യാത്രകൾ സ്വാതേറും.
അയ്യോ മതിയാക്കാം ഈ ചുറ്റിക്കളിയൊക്കെ. എത്ര നാളായി എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാത്തെ. ഭാര്യ പേടിയായിട്ടല്ലേ?
എനിക്ക് ഭാര്യ ഒരു പേടിയില്ല. ഇന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിൻ്റെ കാര്യം. അത് നീ ധൈര്യത്തോ, നമുക്ക് വീട്ടിലോട്ട് പോകാം.
അവള് പ്രശ്നം ഉണ്ടാക്കത്തില്ലേ?
എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ? ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല, നീ ധൈര്യത്തെ വാ.
നമുക്ക് പോവാ.
വാ. എന്തുപടി എവിടെ പോ നീ?
ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
എന്തിന്?
എന്തിനാന്നോ? എന്തി ഒറ്റയ്ക്കാ വന്നുള്ളോ? അവളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ലേ?
ആരെ?
നിങ്ങളല്ലേ രാവിലെ പറഞ്ഞിട്ട് പോയത് നിങ്ങൾ ആരാണ്ടയൊക്കെ കൊണ്ടുവരും, നിങ്ങൾക്ക് എന്തോ പറയാനുണ്ട്. സമ്മതിക്കാം, ഞാൻ എല്ലാത്തിനും സമ്മതിക്കാം. എന്തായാലും ഞാനുള്ളപ്പോ ഒരു അവിഹിതയോടെ വേണ്ട.
നീ എന്തുവാടാ ഈ പറയുന്നത്?
വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ ചേട്ടാ? നിങ്ങളല്ലേ പറഞ്ഞത് വൈകുന്നേരം വരുമ്പോ എന്തോ കൊടികെട്ടിയ കാര്യം പറയാനുണ്ടെന്ന്. നിങ്ങൾ ആ രമ്യയുടെ കാര്യമല്ലേ പറയുന്നത്? എന്തൊക്കെയാ, അവൾക്ക് പോയി സെലക്ട് ചെയ്ത് കൊടുക്കുന്നു, അവളുടെ കൂടെ പോകുന്നു, ടെക്സ്റ്റൈലിൽ പോകുന്നു, ഡയറ്റിന് വരെയുള്ള ഫുഡ് നിങ്ങളല്ലേ സെലക്ട് ചെയ്ത് കൊടുക്കുന്നേ. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തോ ഉണ്ട്.
അയ്യോ, നീ വെറുതെ ഓവർ തിങ്ക് ചെയ്യുക ഓരോ കാര്യങ്ങൾ.
ഞാൻ ഓവർ തിങ്ക് ചെയ്യുന്നൊന്നും അല്ല, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ അവളുമായിട്ട് എന്ത് ബന്ധമുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
എൻ്റെ പൊന്നു മോളെ, നീ ഏതാണ്ടൊക്കെ ഓവർ തിങ്ക് ചെയ്ത് ഓരോന്ന് ചിന്തിച്ചു കൂട്ടി വെച്ചേക്കുവാ. നീ പറയുന്ന പോലത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഇന്നലെ മേടിച്ച പപ്പടം ഇല്ലേ, ആ പപ്പടം പൂത്തയായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ആ പപ്പടം പൊള്ളിക്കല്ലേ എന്നാണ് നിന്നോട് പറയായിരുന്നത്.
ഓ, അങ്ങനെ കൂടുതൽ കള്ളത്തരമൊന്നും പറയണ്ട. അങ്ങനെ ആണെങ്കിൽ രാവിലെ പറഞ്ഞിട്ട് പോയാൽ എന്താ? വൈകുന്നേരം വരുമ്പോ കഥ മാറ്റി പറയല്ലേ മനുഷ്യ.
എടി, നീ എന്തായാലും ഇന്ന് പപ്പടം കാച്ചത്തില്ലെന്ന് എനിക്കറിയാം. പിന്നെ അവർ വരുമോ ഇല്ലെന്ന് കൺഫേം ആക്കാതെ എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാൻ. അതാ ഞാൻ പെട്ടെന്ന് അങ്ങ് പോയി. എനിക്ക് ആ മീറ്റിംഗ് ഉണ്ടായിരുന്നു ഓഫീസിൽ.
അത്രേ ഉള്ളോ? സോറി ഏട്ടാ, ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. ഇന്നെൻ്റെ ദിവസം മൊത്തം പോയി. സാരല്ല കേട്ടോ, ഇനി ഞാൻ ഓവർ തിങ്ക് ചെയ്യത്തില്ല. സോറി.
നല്ലതാ, ഇത് സ്ഥിരം പരിപാടിയാക്കിയ കേട്ടോ. ഞാൻ പോയി കുളിക്കട്ടെ. ആ എടി, പിന്നെ എടി, എൻ്റെ പേഴ്സിരുന്ന പേപ്പറില്ലയോ, അത് നീ എടുത്തിട്ട്. അല്ലേ വേണ്ട, ശരിയാവത്തില്ല. എൻ്റെ അമ്മോ.
പേഴ്സിരിക്കുന്ന പേപ്പർ അത് ഞാൻ എടുത്താൽ ശരിയാവത്തില്ല. അതെന്തായിരിക്കും? ചിന്തിക്കട്ടെ ചിന്തിക്കട്ടെ. ആ, അവിടെ കൂടെ ഇന്ന് സിനിമ കാണാൻ പോയി കറങ്ങി നടന്നതിൻ്റെ ടിക്കറ്റ് ആ പേഴ്സിനകത്തിരിപ്പുണ്ട്. അത് ഞാൻ കണ്ടാൽ ശരിയാവത്തില്ല. രമ്യയും ഇങ്ങേരും തമ്മിൽ എന്തോ അവിഹിതമുണ്ട്. കണ്ടുപിടിക്കും ഞാൻ.